വിഷ്ണുവിലേക്ക് മടങ്ങി വരാം. അപ്പൊ സാജിദ് അജ്മൽ ചേരുകയാണ്. സാജിദ്, നേരത്തെ ഈ കേ ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമാക്കുകയായിരുന്നു, അതിനിടയിൽ സാങ്കേതിക തടസ്സം വന്നു. സാജിദ് തുടരാം. എന്താണ് ഈ പരാതി, എത്രമാത്രം ഗൗരവമുള്ളതാണ്, പരാതിയിൽ എന്തൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്?
മഹേഷ്, ഈ പരാതി അതീവ ഗൗരവമുള്ള പരാതിയാണ് എന്നതിൽ സംശയമില്ല. ക്രൂരമായ ബലാത്സംഗം നടന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായും പറയുന്നത്. അതായത് ഈ യുവതിയെ ഗർഭിണിയാക്കാൻ നിർബന്ധിച്ചു, ഗർഭിണിയാകണം എന്ന് നിർബന്ധിച്ചു, പിന്നീട് ഗർഭചിത്രത്തിന് നിർബന്ധിക്കുകയും ചെയ്തു. ഗർഭിണിയായ യുവതി ഭ്രൂ ഭ്രൂണത്തിന്റെ ഡി എൻ എ പരിശോധനയ്ക്ക് ഒരുങ്ങി എന്ന് ഉള്ള വിവരം കൂടി ഇതിൽ പറയുന്നു. അതായത് ഈ ഡി എൻ എ പരിശോധനയ്ക്ക് ഈ ഭ്രൂണം ഉപയോഗിച്ച് തന്നെ ഡി എൻ എ പരിശോധന നടത്താം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ലാബിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഈ ഡി എൻ എ പരിശോധനയ്ക്ക് രാഹുലിനെ വിളിച്ചിരുന്നു എന്നുകൂടി ഇവർ പറയുന്നുണ്ട്. പക്ഷേ രാഹുൽ ഇതിനോട് സഹകരിച്ചില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ ഇതിനുള്ള തെളിവുകൾ തന്റെ പക്കൽ ഉണ്ടെന്നും, അതായത് ഡി എൻ എ പരിശോധനയ്ക്കായി ഈ താൻ തയ്യാറായിരുന്നു, എന്നാൽ അതായത് ഈ കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് ആ ഭ്രൂണത്തെ ഉപയോഗിച്ചുകൊണ്ട് ഡി എൻ എ പരിശോധനയ്ക്ക് താൻ തയ്യാറായിരുന്നു, എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഡി എൻ എ പരിശോധനയ്ക്ക് തയ്യാറായില്ല. ഇതിന്റെ വിവരങ്ങൾ, ഇതിന്റെ കൃത്യമായ തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്ന് പറയുന്നു. വിവാഹ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഈ നേരിടുന്ന ഈ യുവതിയും വിവാഹിതയായിരുന്നു. ആ സമയത്താണ് നമുക്കറിയാം ഈ തൊട്ട് മുൻപുള്ള ഈ അതിജീവിതയുടെ ജീവിതവും സമാനമായ അവസ്ഥയിൽ ആണ് ഉണ്ടായിരുന്നത്. ആ സമയത്താണ് സാമൂഹ്യ മാധ്യമം വഴി ബന്ധപ്പെടുന്നത്. പിന്നീട് താനുമായി പ്രണയബന്ധം സ്ഥാപിക്കുകയും വിവാഹം വേർപെടുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. രാഹുൽ തന്നെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിയെന്നും യുവതി മൊഴിയായി പറഞ്ഞിട്ടുണ്ട്. തന്നെ വിട്ടു പോകാതിരിക്കാൻ ഒരു കുഞ്ഞ് വേണം എന്ന് രാഹുൽ നിർബന്ധിച്ചു. ഒരു കുഞ്ഞുണ്ടായാൽ വീട്ടിൽ വിവാഹം വളരെ വേഗം സമ്മതിക്കുമെന്നാണ് രാഹുൽ പറഞ്ഞത്. നേരിൽ കാണാൻ നേരിൽ കാണാൻ രാഹുൽ ആഗ്രഹം പ്രകടിപ്പിച്ചു. അതുകൊണ്ടാണ് റെസ്റ്റോറന്റിൽ കാണാമെന്ന് പറഞ്ഞപ്പോൾ പൊതുപ്രവർത്തകനായതിനാൽ ആ പൊതു ഇടത്തിൽ കാണാൻ ആവില്ലെന്ന് പറഞ്ഞു. ഒരു ഹോട്ടലിൽ എൻ്റെ പേര് നിർദ്ദേശിച്ച് അവിടെ റൂം ബുക്ക് ചെയ്യാൻ പറഞ്ഞു. റൂമിൽ എത്തിയ പാടെ ഒരു വാക്ക് പോലും പറയാത്തതിന് മുൻപ് തന്നെ തന്നെ കടന്നാക്രമിച്ചുവെന്നും നേരിട്ടത് ക്രൂരമായ ലൈംഗിക ആക്രമണമാണെന്നും പരാതിക്കാരിൽ മൊഴി പറയുന്നുണ്ട്. അതായത് ഈ എന്താണ് സംഭവിച്ചത് എന്ന് ആ യുവതി ഈ പരാതിയിൽ വിശദമാക്കുന്നുണ്ട്. ഈ ഈ നേരത്തെ ഉണ്ടായിരുന്ന അതിജീവിതയുടെ സമാനമായ അവസ്ഥയാണ് ഈ യുവതിക്കും സംഭവിച്ചിരിക്കുന്നത്. ഈ യുവതിയും ഈ ഭർത്താവും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഈ സാമൂഹ്യ മാധ്യമം വഴി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരെ പരിചയപ്പെടുന്നു. അങ്ങനെ ഈ നേരിൽ കാണാനും വിവാഹം ചെയ്യാനും താല്പര്യമുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഒരു ഹോട്ടലിൽ മുറിയെടുക്കാൻ പറയുന്നു. അതായത് ഒരു റെസ്റ്റോറന്റിൽ കാണാമെന്ന് ഈ യുവതി പറയുന്നു. എന്നാൽ ഈ റെസ്റ്റോറന്റിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ താൻ ഒരു പൊതുപ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനായതുകൊണ്ട് എല്ലാവരും അറിയും. അങ്ങനെ ഒരു ഹോട്ടൽ മുറിയെടുക്കുകയും അവിടെ ഒരു കൺസെന്റ് പോലും ചോദിക്കാതെ, സമ്മതം പോലും ചോദിക്കാതെ ഈ ക്രൂരമായ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്.
ഓക്കെ സാജിദ്, ഒരു ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ ഈ പരാതി നൽകിയ യുവതി അതിൽ ഈ ഭ്രൂണത്തിന്റെ ഡി എൻ എ ടെസ്റ്റിന് ഞാൻ തയ്യാറാണ് എന്ന് പറയുന്നുണ്ടല്ലോ, അതേത് സാഹചര്യത്തിലാണ്? രാഹുൽ അത് നിഷേധിച്ചോ ആ സമയത്ത്?
അതായത് ഈ ഭ്രൂണത്തിന്റെ ഡി എൻ എ ടെസ്റ്റിന് ആയി ഈ യുവതി ഈ തയ്യാറായി എന്നാണ് പറയുന്നത്. അത് ഒരു പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഗർഭചിത്രത്തിന് നിർബന്ധിച്ച സമയത്തായിരിക്കാം. ആ കാര്യത്തിൽ ഒരു ഈ പരാതിയിൽ ആ വിശദാംശങ്ങളിൽ അതില്ല. അത് മിക്കവാറും അങ്ങനെ ഒരു ഡി എൻ എ ടെസ്റ്റിന് അവർ തയ്യാറാകണമെങ്കിൽ സ്വാഭാവികമായും ഇവർ തമ്മിൽ ഈ ഗർഭിണിയായ ശേഷം അത് ഗർഭം അലസിപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച സമയത്തായിരിക്കണം. അങ്ങനെ ഈ ഭ്രൂണത്തിന്റെ ഈ ഇത് വെച്ച്, അതായത് ഭ്രൂണത്തിന്റെ സാമ്പിൾ എടുത്ത് അതിൽ നിന്ന് ഈ ഡി എൻ എ ടെസ്റ്റിലൂടെ ഇത് ആരുടെ ഈ കുഞ്ഞാണ് എന്ന് കണ്ടെത്താനാണ് യുവതി ശ്രമിച്ചത്. അങ്ങനെ ലാബിൽ നിന്ന് ഡി എൻ എ ടെസ്റ്റിന് ഹാജരാകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ലാബിൽ നിന്ന് വിളി പോയിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് പോവുകയോ അതുമായി സഹകരിക്കുകയോ ചെയ്തില്ല എന്നുള്ളത് കൂടിയാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇതുകൂടാതെ പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ സാമ്പത്തിക ചൂഷണം നടത്തി എന്നുള്ളതാണ്. അതിന്റെ വിശദാംശങ്ങളില്ല. അത് ഏത് രീതിയിൽ ഈ യുവതിയിൽ നിന്ന് ഈ ഏതെങ്കിലും തരത്തിൽ പണം ആവശ്യപ്പെട്ടോ ഇല്ലെങ്കിൽ ഈ യുവതി വഴി മറ്റെന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയോ എന്നതുകൂടി അറിയേണ്ടതുണ്ട്. എന്തായാലും ഈ ബലാത്സംഗം ചെയ്തു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, ഇത് കൂടാതെ ഈ സാമ്പത്തിക തട്ടിപ്പ് നടത്തി, ഗർഭചിത്രം നടത്തി, ഗർഭചിത്രത്തിനായി നിർബന്ധിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് പരാതിയിലുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയും ചെയ്യുന്നത്. ഇനി തിരുവല്ല കോടതിയിലായിരിക്കും, തിരുവല്ല മജിസ്ട്രേറ്റിന് മുന്നിലായിരിക്കും മിക്കവാറും ഹാജരാക്കുക. തിരുവല്ല മജിസ്ട്രേറ്റിന് എന്തെങ്കിലും ഈ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർ ഇന്ന് സ്ഥലത്തില്ലെങ്കിൽ മറ്റ് സമീപത്തെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ, ഈ എഫ് ഐ ആറിന്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും റിമാൻഡ് എന്നതിലേക്ക് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അങ്ങനെ ഈ പാലക്കാടിന്റെ എം എൽ എ ഒരു വർഷം എം എൽ എ ആയി വലിയ ഈ താരപരിവേഷത്തിൽ വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വർഷത്തിന് ശേഷം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന സമയത്ത് അഴിക്കുള്ളിലേക്ക് പോവുകയാണ് മഹേഷ്.
യെസ്, അതാണ് സാജിദ് അജ്മൽ പറയുന്നത്. രാഹുലിനുള്ള മുന്നിലുള്ള വഴി അത് അഴിക്കുള്ളിലാണ് എന്ന് രാഹുൽ രാഹുലിനെതിരെ പരാതി നൽകിയ ആ കേസിന്റെ ഗൗരവം കണക്കിലെടുക്കുമ്പോൾ പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതീവ ഗൗരവമുള്ള ഒരു പരാതി വരുന്നു. ആ പരാതിയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ സാജിദ് പറയുകയായിരുന്നു. വിവാഹിതയായിരുന്നൊരു ഒരു ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി വിവാഹബന്ധത്തിൽ ചില വിള്ളലുകൾ ഉണ്ടായി. ആ സമയത്ത് Rahul Mamkootathil M L A സമൂഹ മാധ്യമം വഴി പരിചയപ്പെടുന്നു, പ്രണയം ഉണ്ട് എന്ന് പറയുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരിട്ട് കാണണമെന്ന് പറയുന്നു, റെസ്റ്റോറൻറ്റിൽ വെച്ച് കാണാമെന്ന് പറയുന്നു. വേണ്ട, പൊതുപ്രവർത്തകനായതുകൊണ്ട് അത് പറ്റില്ല, ഹോട്ടൽ മുറിയിലേക്ക് വരണം എന്ന് നിർബന്ധിച്ച് ഹോട്ടൽ മുറിയിലെത്തി നേരെ ക്രൂരമായി പീഡിപ്പിക്കുന്നു, ഗർഭിണിയാക്കുന്നു. ഗർഭിണിയാക്കിയതിന് ശേഷം ആ അത് ആ ഗർഭം വേണ്ട, ഗർഭചിത്രം നടത്തണം എന്ന് നിർബന്ധിക്കുന്നു. അപ്പോൾ ആ പെൺകുട്ടി നേരെ ഇത് രാഹുലിൻ്റെ തന്നെ രാഹുലിൻ്റെ കുട്ടിയാണ്, ഞാൻ ഈ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് നേരെ രാഹുലിനെ സമീപിക്കുന്നു. രാഹുൽ അത് നിഷേധിക്കുന്നു. നേരെ ലാബിൽ പോകുന്നു. ലാബിൽ നിന്ന് രാഹുലിന് നേരെ വിളി വരുന്നു, ടെസ്റ്റിന് ഹാജരാവണമെന്ന് പറയുന്നു. രാഹുൽ ചെല്ലുന്നില്ല. അതീവ ഗൗരവമുള്ള ഒരു പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരികയാണ്. ഒരു പക്ഷേ പോലീസ് ഇത്ര വേഗം ഇത്ര ഗൗരവത്തോടെ ഒരു അർദ്ധരാത്രി ഒരു എം എൽ എയെ കൃത്യമായി പഴുതടച്ച് അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പരാതിയോടൊപ്പം അതിൻ്റെ തെളിവുകളും ഉണ്ടാകും, ആ യുവതി നൽകിയിട്ടുണ്ടാകും. സ്വാഭാവികമായും ഇതുവരെ വന്നതുപോലെ അല്ലെങ്കിൽ ഉള്ള പരാതിയുടെ ഗൗരവ സ്വഭാവമുണ്ട്. എല്ലാ കേസിലും, രാഹുലിനെതിരെ വരുന്ന എല്ലാ കേസിലും ഒരേ സമാന സ്വഭാവമുള്ള ഒരു ഒരു പരാതി തന്നെയാണ്. ഇതിന് നേരത്തെ മുൻപ് വന്ന ഒരു കേസ് നമുക്ക് നമുക്ക് മുന്നിലുണ്ടല്ലോ. വിവാഹിതയായ യുവതി വിവാഹ വാഗ്ദാനം നൽകുന്നു, പീഡിപ്പിക്കുന്നു, ഗർഭിണിയാക്കുന്നു. ഗർഭിണിയായാലേ കുഞ്ഞുണ്ടായാലേ വീട്ടിൽ വിവാഹത്തിന് സമ്മതിക്കുള്ളൂ എന്ന് പറയുന്നു. പിന്നീട് ഗർഭചിത്രത്തിനായി സമ്മർദ്ദം ചെലുത്തുന്നു. സ്വഭാവമുള്ള ഒരു സാഹചര്യം ഈ കേസിലും. പക്ഷേ രാഹുലിന് കുരുക്കാകുന്നത്, രാഹുലിനെ കുരുക്കുന്നത് സ്വാഭാവികമായും ആ ലാബും ആ ഭ്രൂണം, അത് ഡി എൻ എ ടെസ്റ്റിന് ഉള്ള സന്ദർഭങ്ങളുമെല്ലാം അത് എവിഡൻസായി പോലീസിന്റെ കൈകളിലുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങൾക്കുള്ള വഴി അഴി അഴികൾക്കുള്ളിലേക്ക് തന്നെയാണ്, ജയിലിലേക്ക് തന്നെയാകും എന്ന് നിസ്സംശയം പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പത്തനംതിട്ടയിൽ അവിടെ എ ആർ ക്യാമ്പിൽ പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇരിക്കുകയാണ്. പോലീസ് കൃത്യമായ ചോദ്യം രാഹുലിനോട് ഉന്നയിക്കുന്നുണ്ടാകും. രാഹുൽ എന്ത് മറുപടി പറഞ്ഞിട്ടുണ്ടാകും? നമുക്കറിയാം രാഹുലിന്റെ ഒരു പ്രകൃതം കഴിഞ്ഞ കുറച്ചു കാലമായി എന്ത് വന്നാലും അതിനെയെല്ലാം നേരിട്ട് പ്രതിരോധിക്കുന്ന ഒരു ശൈലി രാഹുലിനുണ്ടാകും. ഈ അറസ്റ്റിനോടും ഈ ചോദ്യം ചെയ്യലിനോടും അതേ തീവ്രതയുള്ള പ്രതിരോധം തീർക്കാൻ രാഹുലിന് കഴിയുമോ? കഴിയാൻ സാധ്യതയില്ല. അത്രയേറെ കൃത്യമായ തെളിവുകൾ ആ പരാതിയോടൊപ്പമുണ്ട്. അതിൻ്റെ ഗ്രാവിറ്റി എന്ന് പറയുന്നത് ഇതുവരെ വന്നിരിക്കുന്ന പരാതിയുടെ ഗ്രാവിറ്റിയേക്കാൾ, തീവ്രതയേക്കാൾ മുകളിലാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ കുരുക്ക് വീഴുന്നു. രാഹുലിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. പുതിയ പരാതി എന്ന് പറയുമ്പോൾ ഇതിന് ഇതിനു മുൻപും ഒരു പക്ഷേ പരാതിയായി വരാത്ത പരാതികളുമുണ്ട് എന്ന് രാഹുലിനെതിരെ പലരും ഇങ്ങനെ ഈ ഈ വിവാദങ്ങളൊക്കെ വരുന്ന സമയത്ത് ഏഹ്, ആളുകൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ സമാന സ്വഭാവമുള്ള സമാന സ്വഭാവമുള്ള പരാതികൾ വരുമ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന് ഉത്തരം പറഞ്ഞേ പറ്റൂ എന്നുള്ളതാണ്. സാജിദ് അജ്മൽ ഒരിക്കൽ കൂടി ആ, ചേരുകയാണ് നമുക്കൊപ്പം. സാജിദ്.